ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ നിങ്ങളുമായിട്ട് ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം എന്താണെന്ന് വെച്ചാൽ ഇന്ന് മോർണിംഗ് മുതൽ കുറച്ച് ഉച്ച വരെയുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഞാനിന്ന് വ്ളോഗായിട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്ന് വിചാരിക്കുന്നു, എന്നാൽ കണ്ടിരുന്നോളൂ കേട്ടോ. അപ്പോൾ ഇന്ന് മോർണിംഗ് ആയിട്ടുണ്ട്. അപ്പോൾ ഒരു ഏഴ് ഏഴ് ഏഴര തന്നെ ആയിട്ടുള്ളൂ സമയം. അപ്പോൾ ഇതെൻ്റെ മോർണിംഗ് റൊട്ടീനാണ്. എന്നും എണീറ്റാൽ ഹാള് തൂത്തുവാരി തുടയ്ക്കുക, അല്ലെങ്കിൽ പിന്നെ മോള് മോനും വന്നിരുന്ന് കളിക്കുന്ന ടൈമിൽ പൊടിയും കാര്യങ്ങളൊക്കെ ആവുമല്ലോ എന്ന് കരുതി. പിന്നെ മോള് ഇപ്പോൾ എട്ടാം മാസം സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ പിന്നെ നീന്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ ഇനി അഴുക്കും പൊടിയും ആവണ്ടല്ലോ എന്ന് കരുതി ക്ലീനാക്കി ഇടും. പിന്നെ അപ്പോഴത്തേക്കും അത് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും മക്കൾ എണീറ്റു. മോള് നന്നായിട്ട് നൈറ്റ് ഉറങ്ങി ആ ഒരു ഇത് മുഖത്ത് കാണുന്നുണ്ട് കണ്ടോ, നന്നായിട്ട് ഉറങ്ങി നൈറ്റെല്ലാം. അത് കാരണം എനിക്ക് നന്നായിട്ട് ഉറങ്ങാൻ പറ്റി കേട്ടോ. പിന്നെ മോനും എണീറ്റു. മോനിന്ന് സ്കൂളിൽ പോകുന്നില്ല, കാരണം അവന് വയ്യാതിരിക്കുമായിരുന്നു. ഇപ്പോൾ കുറച്ച് ബെറ്ററായി, എന്നാലും നാളെ മുതൽ വിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ രണ്ട് പേരും എണീറ്റു. ഇനി അടുത്ത് മോൻ നേരെ പല്ല് തേക്കാനും ടോയ്ലറ്റിലുമൊക്കെയായി പോയി. ഞാൻ പിന്നെ മോളെയും കൊണ്ട് ഇതെന്നും ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ കുറച്ച് നേരം മുറ്റത്തൂടെ കൊണ്ട് നടക്കും. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും ഈ ഒരു വാക്കിംഗ് മോളുടെ ഒപ്പം നടത്താറുണ്ട്. മോൾക്കിപ്പോൾ എട്ടാം മാസം സ്റ്റാർട്ടായ ടൈമായിട്ടോ. അപ്പോൾ പിന്നെ വേറെ ഫുഡോ കാര്യങ്ങളോ ഒന്നും ഒരുപാട് കൊടുക്കുന്നില്ല. കൂടുതലും ബ്രസ്റ്റ് മിൽക്ക് മാത്രമാണ് കൊടുക്കുന്നുള്ളൂ. ഒരു വയസ്സ് വരെ അങ്ങനെ പോട്ടെ എന്ന് കരുതി. ഇടയ്ക്ക് വല്ല കുറച്ച് ഫുഡോ എന്തെങ്കിലും, അത് വല്ല ഏത്തമ്പഴമോ അല്ലെങ്കിൽ റാഗിപ്പൊടിയോ ഒക്കെയാണ് മാത്രമേ കൊടുക്കാറുള്ളൂ. അല്ലാതെ സെർലാക്ക് അങ്ങനത്തെ കാര്യങ്ങളൊന്നും കൊടുക്കാറില്ല. പിന്നെ അവരെ കളിക്കാനായിട്ട് കുറച്ച് നേരം ഇരുത്തി. അപ്പോഴത്തേക്കും മോനും ഒന്ന് ഫ്രഷായി വന്നു. കൊണ്ടുവന്ന് ഇരുത്തി ഡ്രസ്സൊക്കെ മാറ്റി ഇരുത്തിയപ്പോൾ തന്നെ മോള് അപ്പോൾ തന്നെ മൂത്രമൊഴിച്ചു. പിന്നെ അത് ക്ലീനിങ്ങായി. പിന്നെയും പാൻറ്റീസും ഒക്കെ മാറ്റി നന്നായിട്ടൊന്ന് തുടച്ച് ക്ലീനാക്കി പിന്നെയും കൊണ്ടുവന്ന് കളിക്കാനായിട്ടും മറ്റും ഇരുത്തി. പിന്നെ മോനും കുറച്ച് നേരം മോളുടെ ഒപ്പം ഇങ്ങനെ ഇരുന്ന് കളിക്കുകയും ഒക്കെ ചെയ്യും. കുറേ നേരം ടി വിയും കാണും. അപ്പോൾ മോന് ഇങ്ങനെ കളിക്കുന്ന കാരണം മോൾക്ക് പിന്നെയും കുറച്ച് വേഗത്തിൽ വർത്തമാനം പറയാനുമൊക്കെ തുടങ്ങിയതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ചേട്ടാ അമ്മ എന്നൊക്കെ മോള് പറയാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ പാൻറ്റീസൊക്കെ മാറ്റി ക്ലീനാക്കി പിന്നെയും കൊണ്ടുവന്ന് ഇരുത്തി. പിന്നെയും അവരങ്ങനെ ഇരുന്ന് കളിയും കാര്യങ്ങളും ഒക്കെ ആയി. അപ്പം ഞങ്ങൾ എണീറ്റിട്ട് ഇന്ന് ചായയൊന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പിന്നെ കുക്കിങ്ങിൻ്റെയും കാര്യങ്ങൾക്കായിട്ട് പിന്നെ അടുക്കളയിലോട്ട് പോയി.
പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞു. അതിന് മുന്നേ തന്നെ മോൾക്ക് പാലൊക്കെ കൊടുത്ത് വയറ് നിറച്ചായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങളോരോ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മോന് രാവിലെ ഗുളികയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചായ കൊടുത്തിട്ട് ഗുളിക കൊടുക്കണമല്ലോ. അപ്പോൾ സിമ്പിളായിട്ട് ഒരു ബ്രെഡും ബിസ്ക്കറ്റും ഒക്കെ വെച്ചൊരു ചായ കുടിക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ചായ കുടിക്കാനായിട്ട് ഞാനിങ്ങനെ വന്ന് ഇരുന്നിട്ട് നോക്കിയതും മോൾ ഇച്ചിയിട്ടു. പിന്നെ മോളെയും കൊണ്ട് പിന്നെ ഇച്ചിയൊക്കെ കഴുകി കൊടു പിന്നെയും എല്ലാം ക്ലീനാക്കാനായിട്ട് പോയിട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് അവസ്ഥ, എന്നും ഇതൊക്കെ തന്നെയാണ്. എനിക്ക് മാത്രമല്ല എല്ലാ അമ്മമാർക്കും ഇങ്ങനെ തന്നെ. പിന്നെയും മോൾക്ക് ഡ്രസ്സൊക്കെ മാറ്റി ഒന്ന് ലൈറ്റാ മേലൊക്കെ കഴുകി പിന്നെയും ഞാൻ കൊണ്ടുവന്നിരുത്തി. പിന്നെ മോന് അപ്പോഴത്തേക്കും ബ്രെഡ് ജാമെല്ലാം മോൻ സെറ്റാക്കി എടുത്തു. പിന്നെ അത് കഴിക്കാനായിട്ടിരുന്നു. അപ്പോഴത്തേക്കും നല്ല നല്ല വിശപ്പും തുടങ്ങി കേട്ടോ. കാരണം ഇപ്പം മോൾ എണീറ്റപ്പോൾ തന്നെ മോൾക്ക് വിശപ്പ് തീർക്കാനായിട്ട് ഞാൻ പാല് കൊടുത്തോണ്ടേയിരുന്നു. അപ്പോൾ മോൾക്ക് കുഴപ്പമില്ല. അങ്ങനെ ഞങ്ങൾ പിന്നെയും ചായ കുടിക്കാനായിട്ടിരുന്നു. അങ്ങനെ ബിസ്ക്കറ്റ് അധികം കൊടുക്കാറില്ല, കൊടുത്താലും മോള് കടിച്ച് താഴെ ഇടത്തേ ഉള്ളൂ. എന്നാലും ഒരു കുഞ്ഞു കഷ്ണം കയ്യിൽ കൊടുത്തു. അങ്ങനെ ഞങ്ങൾ പിന്നെയും ചായ കുടിക്കാനൊക്കെ ആയിട്ടിരുന്നു. മോന് പിന്നെ ഇത് കഴിഞ്ഞതൊരു ഗുളികയുണ്ട് കേട്ടോ. അപ്പോൾ ഗുളികയൊക്കെ കൊടുക്കാനുള്ള സമയമായി. ഇപ്പോൾ തന്നെ സമയം മണി ഒമ്പത് മണിയായിട്ടുണ്ട്. ഇനി അടുത്തിനി മോക്കൊരു ഉറക്കമൊക്കെ ഉണ്ട്. ആ ടൈമിലാണ് എനിക്കിനി അടുത്ത ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളുമൊക്കെ ഉണ്ടാക്കാനായിട്ട് തുടങ്ങേണ്ടത്. അപ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ പിന്നെ ചായയൊക്കെ കുടിച്ചു. അപ്പോഴും മോൾ അടങ്ങിയിരിക്കില്ല. മോൾ എണീറ്റ് നടക്കാനുള്ള ഒരു പ്ലാനിങ് മുട്ടിലഴയലും ഒക്കെ സ്റ്റാർട്ടായിട്ടുണ്ട്. എന്നാലും ഞാനവിടെ ടോയ്സൊക്കെ കൊടുത്ത് അവിടെ പിടിച്ചിരുത്തും കേട്ടോ. അല്ലെങ്കിൽ ഞാൻ പോയി ആ ചായയെല്ലാം മറിച്ചിടും. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. ചായ അപ്പോഴത്തേക്കും തണുത്ത് പച്ചവെള്ളമായിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് ചൂട് ചായയൊക്കെ കുടിച്ചുകൊണ്ടിരുന്ന ഞാനിപ്പോൾ വെറും തണുത്തിറഞ്ഞ ചായയൊക്കെയായി കുടിക്കാം. കാരണം നമ്മളിപ്പോൾ വന്നിരിക്കുമ്പോഴത്തേക്കും തന്നെ നൂറ് പ്രാവശ്യം എണീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കലും എന്നൊക്കെയാവും കാര്യങ്ങൾ. അതുപോലെ തന്നെ ടൈമിങ്ങിനുള്ള ഫുഡും കാര്യങ്ങളും ഒന്നും കഴിക്കാൻ പറ്റാറില്ല. ഇതെനിക്ക് മാത്രമല്ല, എല്ലാ അമ്മമാരും അങ്ങനെ തന്നെയാണ് കാര്യങ്ങളെല്ലാം. അങ്ങനെ ഞങ്ങൾ ചായ കുടി തുടർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഏകദേശം ചായ കുടിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഇന്ന് ദിവസം വ്യാഴാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് ഒരു സ്ഥലം വരെ പോകാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളിന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ആ യാത്രയൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ അതിനു മുമ്പ് എനിക്ക് വീട്ടിലെ പണികളൊക്കെ പെട്ടെന്ന് തീർത്ത് വെക്കേണ്ട കാര്യമുണ്ട് കേട്ടോ. അപ്പോൾ മോൾ ഉറങ്ങുന്ന ടൈമിലാണ് ഞാൻ സ്പീഡിൽ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കുന്നത്. മോൾ എണീറ്റിരിക്കുമ്പോൾ കൂടെ വേണം, അല്ലെങ്കിൽ എന്തെങ്കിലും വായിലൊക്കെ എടുത്ത് വെച്ച് കടിക്കുകയോ ഒക്കെ ചെയ്യും. ഇപ്പോൾ തന്നെ എന്ത് ടോയ്സ് കയ്യിൽ കൊടുത്താലും പെട്ടെന്ന് അത് കടിക്കുകയും ഒക്കെ ചെയ്യലാണ് മോളുടെ പരിപാടി.
അപ്പോൾ പിന്നെ ഏകദേശം ചായ കുടിയൊക്കെ കഴിഞ്ഞു. അപ്പോഴത്തേക്ക് മോൾക്ക് അടുത്ത ഉറക്കത്തിനുള്ള ടൈമായിട്ടുണ്ട്. പിടിച്ചിങ്ങനെ എണീറ്റ് നിന്നൊക്കെ തുടങ്ങി കേട്ടോ. അപ്പോൾ ഏകദേശം ഇനി അടുത്ത് നടക്കാനുള്ള പ്ലാനിങ് ആയിരിക്കാം. ഇനി അടുത്ത് ഞാൻ മോളെയും കൊണ്ട് ഇനി നേരെ മോളെ ഉറക്കി കിടത്താനായിട്ട് പോയി. പിന്നെ മോൻ പിന്നെ തനിയെ ഇരുന്ന് ചായയൊക്കെ കുടിച്ചോളും. ഇവർ തമ്മിൽ അഞ്ച് വയസ്സിന് വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ വലിയ പ്രോബ്ലം ഇല്ല. മോള് കുറച്ചിച്ച് ഓരോ വാക്കുകൾ ബ അമ്മ അങ്ങനെയൊക്കെ ചെറിയ വാക്കുകളൊക്കെ വേർഡ്സൊക്കെ പറഞ്ഞു തുടങ്ങി. പിന്നെ എൻ്റെ പ്രധാനപ്പെട്ട പണിയാണ് കേട്ടോ ഇത്. എന്നുവെച്ചാൽ നമ്മൾ ജാമൊക്കെ വാങ്ങുന്ന ടൈമിലുള്ള ആ ഒരു കുപ്പിയൊക്കെ ഞാൻ എടുത്തു വയ്ക്കും കേട്ടോ. ബാക്കിയെല്ലാം സാധാ ഒരു കുപ്പികളിലാണ് എല്ലാം ഇട്ട് വയ്ക്കുക. മുളക് പൊടി, മല്ലിപ്പൊടി അതെല്ലാം ഒരു സാധാരണ കുപ്പിയിൽ. എന്നാൽ ഈ ജാമിൻ്റെ കുപ്പികൾ ഞാൻ കളയാറില്ല. ഇത്രയുമാണ് ഞാൻ ഇവിടെ എടുത്തു വെച്ചുള്ളൂ. ഇതിനെക്കാട്ടിലും നിറയെ ഉണ്ട് കേട്ടോ. ഞാൻ ജാമിൻ്റെ കുപ്പികൾ വേസ്റ്റിലിടാറില്ല. കാരണം അത്യാവശ്യം നല്ല കുപ്പിയാണ്, നല്ല മെറ്റീരിയലാണല്ലോ. അപ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ ഇട്ട് വയ്ക്കാനായിട്ടൊക്കെ ഞാനത് എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എന്നെപ്പോലെ എത്ര പേരിങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഇതിൽ ഞാൻ ഉലുവ, പിന്നെ ചില കുരുമുളകൊക്കെ പൊടിച്ചിട്ട് ബാക്കി വരുന്നത്, പിന്നെ ഉലുവ വറുത്ത് പൊടിച്ചത്, അതൊക്കെ ഇട്ട് വയ്ക്കാൻ പറ്റിയ ഒരു സൂപ്പർ കുപ്പിയാണ് കേട്ടോ ഇത്. എന്ന് വെച്ചാൽ നല്ല കട്ടിയുണ്ട്, പിന്നെ എയർ അധികം അധികം കയറുകയില്ല, നല്ല ടൈറ്റായിട്ട് ഇരിക്കുകയും ചെയ്യും. അങ്ങനെ പിന്നെ ഞാൻ മോളെയൊക്കെ ഉറക്കി കിടത്തി. പിന്നെ വെളിയിലോട്ട് വന്നപ്പോൾ ഞങ്ങളുടെ കോഴികൾക്കൊക്കെ ഒരു രോഗം പോലെ തൂങ്ങി നിൽക്കുന്ന ഒരു കാഴ്ച കണ്ടു കേട്ടോ. എന്ന് വെച്ചാൽ ഒരു കോഴി ചത്തുപോയി, ഇപ്പോൾ കോഴികൾക്കൊക്കെ രോഗം പടർന്ന് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി എല്ലാ കോഴിയും അവിടെ ഉണ്ടോ എന്നൊക്കെ ഒന്ന് എല്ലായിടവും സെർച്ച് ചെയ്ത് നോക്കി. എല്ലാവരും ഉണ്ട്, പക്ഷേ ഒരു തൂങ്ങലിൽ നിൽക്കുകയാണ് എല്ലാവരും. എന്നുവെച്ചാൽ ഇപ്പോൾ കോ പക്ഷിപ്പനി എല്ലായിടത്തും ഇപ്പോൾ പിന്നെയും പടർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുന്നേ ഞങ്ങളുടെ കുറേ കോഴി ഇതുപോലെ ചത്തുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒന്ന് അടുക്കളപ്പണി കുറച്ചൊതുക്കി വന്നപ്പോഴത്തേക്കും മോള് എണീറ്റു. എണീറ്റ് അവിടെ ഒരു അലങ്കോലമാക്കിയിട്ടുണ്ടായിരുന്നു. നന്നായിട്ടൊന്ന് നീന്തി കളിച്ചു എല്ലാം കഴിഞ്ഞ് വന്ന് നിൽക്കുകയാണ് ആൾ. അപ്പോൾ പിന്നെ ഞങ്ങൾ മോളെ കട്ടിലിൽ കിടത്തുമ്പോൾ ഇങ്ങനെ ഒന്ന് ക്ലോസ് ചെയ്തിട്ട് കിടത്തും, അല്ലെങ്കിൽ ആൾ താഴെ വീഴും. ഇപ്പോൾ സാധാരണ ഒരു ഫ്ലൈവുഡാണ് കേട്ടോ. ഇപ്പോൾ ഇത് എന്തിനോ ഉപയോഗിച്ച ഫ്ലൈവുഡാണ്. പിന്നെ കട്ടിലിന് ചുറ്റും ഇങ്ങനെ ഒരു പട്ടിയിലൊക്കെ അടിച്ചിട്ടാണ് മോള് കമന്ന് തുടങ്ങിയ ഒരു മൂന്നാം മാസം മുതലേ നമ്മളിങ്ങനെ മോളെ പ്രൊട്ടക്റ്റ് ചെയ്ത് വയ്ക്കും. മോനെയും ഞങ്ങളിങ്ങനെ തന്നെയാണ് നോക്കിയത് കേട്ടോ. അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ താഴെ വീഴില്ലേ. ചുറ്റും പട്ടികലുണ്ടാവും, പിന്നെ ഒരു ഇങ്ങനെ ഒരു ഡോറുണ്ടാവും. നമ്മൾ കയറുമ്പോൾ ആ ഡോറ് താഴോട്ടാക്കിയിട്ട് കയറുക, പിന്നെ അതുപോലെ തന്നെ അടച്ചും വയ്ക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നന്നായിട്ട് ചിലപ്പോൾ ഉറങ്ങിപ്പോകുന്ന സമയമൊക്കെ ആണെങ്കിൽ നൈറ്റ് കുഞ്ഞുങ്ങൾ എണീറ്റ് ചിലപ്പോൾ ഇഴഞ്ഞു പോകത്തില്ല. അപ്പോൾ അതാണ് ഇങ്ങനെ ഒരു പ്രൊട്ടക്ഷൻ പോലെ ചെയ്തു വെച്ചു. ഇനി ഏകദേശം ഒരു മോക്കൊരു ഒരു വയസ്സ് ഒന്നര വയസ്സ് വരെ ഇത് ഞങ്ങളുടെ കട്ടിലിൻ്റെ ചുറ്റും ഉണ്ടാവും. അപ്പോൾ അത് കാരണം പെട്ടെന്ന് താഴെയൊന്നും വീഴില്ല. ഇപ്പോഴത്തെ കുഞ്ഞുങ്ങളൊക്കെ പെട്ടെന്ന് കമന്ന് താഴെയൊക്കെ വീണ് തലയിലൊക്കെ അടിയോ ഇടിയോ ഒക്കെ പെട്ടാൽ പാടല്ലേ. അത് കാരണം ഇങ്ങനെ ഒരു പ്രൊട്ടക്ഷൻ. അതുമല്ല പെട്ടെന്നൊന്ന് എണീക്കുവാണേലും പെട്ടെന്ന് താഴെ പോകാനും ഒക്കെ ആയാലും ഞാനിവിടെ ഇരുത്തിയതിന് ശേഷം കുറച്ച് കളിപ്പാട്ടം ഇട്ട് കൊടുത്തിട്ട് പോയാൽ മോള് കളിച്ചോളും. ഇവിടെയൊക്കെയാണ് മോളിരിക്കാറ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്ത് വയ്ക്കുവാണെങ്കിൽ കുഞ്ഞുങ്ങൾ പെട്ടെന്ന് താഴെ വീഴാതിരിക്കുകയും ആ വലിയൊരു അപകടമൊക്കെ നമുക്ക്. മുറ്റമൊന്നും ക്ലീൻ ചെയ്തിട്ടുണ്ടായില്ല. ഇവിടെ അത്യാവശ്യം നല്ല മഴയുള്ളൊരു സമയമാണ് കേട്ടോ. പിന്നെ മുറ്റമൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തു. ഇവിടെ പിന്നെ ഇലകൾ മാത്രമല്ല കേട്ടോ, ആ കൊമ്പിലുള്ള കുറേ സാധനങ്ങൾ, പിന്നെ കോഴിയുള്ളത് കാരണം കോഴിക്കാട്ടവും ഒക്കെ ഉണ്ടാവും. ശരിക്കും പറഞ്ഞാൽ ഇത് ഒരു രണ്ട് ദിവസം കൂടുമ്പോൾ ഈ മുറ്റമൊക്കെ നന്നായിട്ടൊന്ന് കഴുകി ഇറക്കുകയാണ് ചെയ്യാറ്. ഇന്നിപ്പോൾ ഇപ്പോൾ സമയമില്ല, ഈവനിങ്ങാണ് അതിന് സമയമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ ഇതൊക്കെ ഒന്ന് പെട്ടെന്ന് ക്ലീനാക്കി. അത്യാവശ്യം നല്ലൊരു വലിയൊരു മഴയൊക്കെ വരുന്നുണ്ട്. ഇടയ്ക്ക് സണ്ണും വരുന്നുണ്ട് മഴയും വരുന്നുണ്ട്. അങ്ങനെ ഒരു ക്ലൈമറ്റാണ് കേട്ടോ. പ്രതീക്ഷിക്കാതെയൊക്കെയാണ് ഈ ടൈമിൽ മഴയൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ രാവിലെ തന്നെ ഞാൻ ഡ്രസ്സൊക്കെ വാഷിങ് രാവിലെ കഴിഞ്ഞു. ഇനി മുറ്റമൊക്കെ തൂത്ത് ക്ലീനാക്കി ഇടണം. എത്ര തൂത്ത് ക്ലീനാക്കിയാലും ഇനി കുറച്ച് കഴിയുമ്പോൾ ഇവിടെ ഫുള്ളും കോഴിക്കാട്ടായിരിക്കും കേട്ടോ. കോഴികൾ വന്ന് ഇപ്പോൾ പിന്നെ അവർക്ക് വയ്യാത്ത കാരണം ഒരു സൈഡിൽ തൂങ്ങി നിന്നോളും. അപ്പോൾ അവർ ഓടി നടക്കുവാണെങ്കിൽ അത് നമുക്കൊരു വലിയൊരു പണി തന്നെയാണ്. അത് കഴിഞ്ഞ് എൻ്റെ ഏറ്റവും വലിയ ടാസ്ക്കാണ് കേട്ടോ ഇത്, മോൾക്ക് ഫുഡ് കൊടുക്കുക. ഒരു അര മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറെങ്കിലും എടുക്കും ഒരു സ്വല്പം ഒരു കുറുക്ക് മോള് കഴിച്ച് ഫിനിഷ് ചെയ്യാനായിട്ട്. കോഴിയെയും കാക്കയും കാണിച്ച് കാണിച്ച് അങ്ങനെ ഫുഡ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ നേരം എടുക്കും കേട്ടോ കഴിക്കാനായിട്ട്. കഴിക്കാനായിട്ട് വായിൽ കൊടുത്താൽ അത് തുപ്പി തുപ്പി താഴെ ഇടും. അപ്പോൾ കാക്കയും ഒക്കെ കാണിച്ചു കൊടുക്കും. നമ്മൾ ഫുഡ് കൊടുക്കാൻ വരുന്ന സമയത്ത് കോഴിയും കാക്കയും ഒക്കെ ചുറ്റും വരും. കാരണം നമ്മുടെ കയ്യിൽ നിന്ന് വീഴുന്ന ആ വേസ്റ്റൊക്കെ കഴിക്കാൻ വേണ്ടിയേ. അപ്പോൾ ഇതാണ് എൻ്റെ ദിവസത്തിൽ ഏറ്റവും കൂടുതൽ ഒരു വലിയ ടാസ്ക്. രാവിലെയും വൈകിട്ടും മോൾക്ക് കുറച്ച് കുറുക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറേ അധികം നേരം നമ്മളിതിന് വേണ്ടി ചിലവാക്കണം. പക്ഷേ ഇതൊക്കെ നല്ലൊരു കാര്യമല്ലേ, നമുക്ക് സമയം പോവും. ഫുൾ ടൈം നമ്മൾ ബിസി ആയിരിക്കും കേട്ടോ. കുഞ്ഞുങ്ങളൊക്കെ ഒരു പ്രായം വരെ ആവുന്നത് വരെ. കണ്ടോ, അത് കഴിക്കും തുപ്പും ആ ഒരു രീതിയാണ് കേട്ടോ മോള്. നമ്മൾ മക്കൾക്ക് ഈ ടി വി ഒക്കെ കാണിച്ച് കൊടുക്കുക. ടി വി കാണിച്ചാൽ പെട്ടെന്ന് മക്കൾ കഴിക്കും, പക്ഷേ അത് അത്ര നല്ലതല്ലല്ലോ. അവർ വയററിയാതെ കഴിച്ചുകൊണ്ടേയിരിക്കും. ഇതാവുമ്പോൾ ഒരു ഒരു അഞ്ചാറ് സ്പൂണാണ് കഴിക്കുന്നുള്ളൂ. എന്നാലും അവർ കാക്കയും പൂച്ചയും നമ്മുടെ പരിസരങ്ങളും ഒക്കെ കണ്ട് കണ്ട് ഫുഡൊക്കെ കഴിച്ചോളും. അപ്പോൾ ഇതിപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ എടുത്തു കേട്ടോ ഫുഡ് കൊടുത്ത് തീർക്കാനായിട്ട്. പിന്നെ മോനും ഫുഡൊക്കെ കൊടുത്തു. മോൻ തനിയെ വാരി കഴിച്ചു. മോനിന്ന് ഞങ്ങൾ ഉപ്പുമാവാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഉപ്പുമാവും പഴവും ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ കഴിച്ചു, ഞങ്ങളും കഴിച്ചു, മോക്കും കൊടുത്തു. പിന്നെ അരമുക്കാൽ മണിക്കൂർ എനിക്കും ഒരു എക്സസൈസാണ് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് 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 ഇതേ ഒരു ജോലിയാണ്. പക്ഷേ ടി വി കാണിക്കുവാണെങ്കിൽ ഒരു പത്ത് മിനിറ്റിൽ ഫുഡ് കഴിച്ച് തീരും കേട്ടോ. പക്ഷെ അങ്ങനെ എന്തോ ഞാൻ അങ്ങനെ കൊടുത്ത് ശീലിപ്പിക്കാറില്ല. ഇപ്പോഴത്തെ അമ്മമാരങ്ങനെ ചെയ്യാറുണ്ട്. ഇപ്പോൾ തിരക്കൊക്കെ അല്ലേ എല്ലാവർക്കും, അപ്പോൾ ഇതിനൊന്നും ആർക്കും സമയമില്ല. പിന്നെ വൈകുന്നേരങ്ങളിൽ നമ്മൾ അമ്പിളിയമ്മാവനെയും ഒക്കെ കാണിച്ച് വെളിയിലൊക്കെ കുറച്ച് നേരമൊക്കെ നടക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഏകദേശം ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞു. പിന്നെ കുറേ നേരം കഴിഞ്ഞു, മേലൊക്കെ കഴുകി. പിന്നെ മോള് ഉറങ്ങുന്ന ടൈമായി കേട്ടോ. പിന്നെ മോളെ തൊട്ടിലിൽ കിടത്തി. ഇനി വേണം എനിക്ക് അടുത്ത പണികൾ. അപ്പോഴത്തേക്കും തന്നെ വീട് ഫുള്ളും പിന്നെ അലങ്കോലമായി. പിന്നെ ഉച്ചക്കത്തേക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കണം. അപ്പോൾ പിന്നെ മോള് ഉറങ്ങുന്നത് ഏകദേശം ഒരു ഒരു മണിക്കൂർ മോൾ ഉറങ്ങും. പിന്നെ മോളെയും ഉറക്കി കിടത്തി പിന്നെ അടുത്ത ജോലിയിലോട്ട് തുടങ്ങി കേട്ടോ. എനിക്കറിയാം എല്ലാ അമ്മമാരും ഇങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്യുമ്പോൾ നമുക്കൊരു സന്തോഷം. അങ്ങനെ മോള് നല്ലൊരു ഉറക്കത്തിലോട്ട് പോയി തുടങ്ങി. ഈ ഒരു മണിക്കൂറിനുള്ളിൽ ഞാൻ എല്ലാ പണികളും ചെയ്ത് തീർക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ രാവിലത്തെ വിശേഷങ്ങൾ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണേ.